അതിരാവിലെ മുതൽ ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിച്ച് മെഴുകുതിരിയും പൂക്കളും അർപ്പിക്കാൻ നിരവധി പേരാണ് എത്തിയത്. ശേഷം രാവിലെ 7 മണിക്ക് പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മദിനത്തോട് അനുബന്ധിച്ച് കുർബാനയും അദ്ദേഹത്തിന്റെ കല്ലറയിൽ ധൂപപ്രാർത്ഥനയും അതിനോടനുബന്ധിച്ച ചടങ്ങുകളും നടന്നു. ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പുഷ്പാർച്ചന നടത്തി രാഹുൽ ഗാന്ധി. രാഷ്ട്രീയ സാംസ്കാരിക പ്രമുഖരും ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലെത്തി പുഷ്പാർച്ചന നടത്തുകയും വൈദികരുടെ നേതൃത്വത്തിൽ നടന്ന ധൂപപ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും ചെയ്തു. ഓർത്തഡോക്സ് സഭാ അധ്യക്ഷൻ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവയുടെ കാർമ്മികത്വത്തിലായിരുന്നു കുർബാനയും ധൂപപ്രാർത്ഥനയും. തുടർന്ന് പുതുപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിലെത്തിയ രാഹുൽ വലിയ പള്ളി ഗ്രൗണ്ടിലെ പന്തലിലെ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ആയിരക്കണക്കിന് പേരാണ് അനുസ്മരണ സമ്മേളനത്തിന്റെ ഭാഗമായത്. സമ്മേളനത്തിൽ ഉമ്മൻചാണ്ടിയുടെ കുടുംബാംഗങ്ങളും കോൺഗ്രസ് നേതാക്കളും നിരവധി മതമേലധ്യക്ഷന്മാരും സാമൂഹിക സാംസ്കാരിക മേഖലയിൽ നിന്നുള്ള നിരവധി വ്യക്തികളും പങ്കെടുത്തു. സമ്മേളന പ്രസംഗത്തിൽ ഉമ്മൻചാണ്ടി തന്റെ രാഷ്ട്രീയ ഗുരുവെന്ന് പറഞ്ഞ രാഹുൽ 21 വർഷത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇത്രമാത്രം തന്നെ സ്വാധീനിച്ച മറ്റൊരു നേതാവില്ലെന്നും കൂട്ടിച്ചേർത്തു.
In India, there is the word guru.
ഇന്ത്യയിൽ, നമ്മുടെ ഭാരതത്തിൽ ഒരു വാക്കുണ്ട്, ഗുരു.
Guru does not mean teacher.
ഗുരു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ടീച്ചർ, പഠിപ്പിക്കുന്ന ആൾ എന്ന് മാത്രമല്ല.
Teacher is someone who explains something to you or maybe tells you some information or teaches you something. A guru is somebody who shows you direction. And a guru is somebody who shows you direction by his actions. So, in many ways, Oommen Chandy ji is my guru and the guru of many people in Kerala. He showed us the direction not by talking, not by thinking, but by acting.
Oommen Chandy foundation നൽകുന്ന 11 വീടുകളുടെ താക്കോൽദാനം ചടങ്ങിന്റെ വിതരണവും രാഹുൽ ഗാന്ധി നിർവഹിച്ചു. KPCC നടപ്പിലാക്കുന്ന ഉമ്മൻചാണ്ടി ശ്രുതിതരംഗം പദ്ധതിയിലൂടെ 3 കുട്ടികൾക്കുള്ള കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയയ്ക്കുള്ള സഹായവും ചടങ്ങിൽ വിതരണം ചെയ്തു. AICC General Secretary KC Venugopal, KPCC President Sunny Joseph, പ്രതിപക്ഷ നേതാവ് VD Satheesan, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി തങ്ങൾ അടക്കമുള്ള നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. Zee Malayalam news, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.